പ്രേക്ഷകരുടെ എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട സുധിയുടെ വീട് അങ്ങനെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ താക്കോൽദാന ചടങ്ങാണ് ഇപ്പോൾ മാടപ്പള്ളിയിൽ നടക്കുന്നത്. നമുക്കെന്തായാലും ആ ദൃശ്യങ്ങളൊക്കെ കാണാം, വിശേഷങ്ങളൊക്കെ കേൾക്കാം. കൊല്ലം സുധിയുടെ ഭാര്യ രേണുവും മകൻ അച്ചു എന്ന രാഹുൽദാസും ഈ അവസരത്തിൽ, ഈ സന്തോഷ നിമിഷത്തിൽ ചേരുകയാണ്. രേണു, എന്താണ് ഈ ഒരു സമയത്ത് പറയാനുള്ളത്?
സുധിച്ചേട്ടനെ ഒത്തിരി മിസ് ചെയ്യുന്നു. ഞാൻ എല്ലാവരോടും പറഞ്ഞ പോലെ സുധിച്ചേട്ടനെ വളരെ മിസ് ചെയ്യുന്നു. സുധിച്ചേട്ടൻ്റെ പ്രസൻസ് ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട്, എവിടെ നിന്ന് കാണുന്നുണ്ട് ഏട്ടൻ, ഇതെല്ലാം സന്തോഷിക്കുന്നുണ്ട്. വളരെ സന്തോഷം. കുഞ്ഞുങ്ങൾക്കൊരു വീടായി, നമുക്ക് കയറി കിടക്കാനൊരു ഭവനമായി, സ്വപ്നം പൂവണിയുന്നു. ഒത്തിരി നന്ദി എല്ലാവർക്കും, എല്ലാവരോടും ഈ വീടിൻ്റെ പുറകിൽ പിടിച്ച് എന്താ ചുക്കാൻ പിടിച്ച് എല്ലാവരോടും ഒത്തിരി താങ്ക്സും നന്ദി.
രാഹുലിനെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. രാഹുലിന് എന്താണ് ഇപ്പം പറയാനുള്ളത്?
ഇപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഒരു വീടായി സ്വന്തമായിട്ട്. അച്ഛനില്ലാത്തതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ.
എന്താണ് ഇനി ഭാവിയിൽ പ്ലാൻ?
ഞാനിപ്പോൾ ആനിമേഷൻ VFX course പഠിച്ചുകൊണ്ടിരിക്കുവാ. 3 വർഷത്തെ കോഴ്സാണ്. അത് കഴിഞ്ഞിട്ട്
അനിമേഷൻ രംഗത്തേക്ക് ഇറങ്ങുകയാണ്.
അങ്ങോട്ട് പഠിച്ചു തുടങ്ങിയത് 3 ദിവസമായി ഇപ്പോൾ പോയി തുടങ്ങി.
വീടായി, ഇനി എന്താണ് രേണുവിൻ്റെ അടുത്ത ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ?
ജോലി വേണം, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ
ജോലി ആരെങ്കിലും ഓഫർ ചെയ്തിട്ടുണ്ടോ അതോ?
അന്ന് ആ സമയത്ത് ഇങ്ങനെ സർക്കാരിൻ്റെ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് വന്നായിരുന്നു. അപ്പോൾ അതിനിപ്പോൾ നമ്മൾ എംപ്ലോയ്മെൻറ്റിൽ വഴിയൊക്കെയല്ലേ നടക്കത്തുള്ളൂ. അപ്പോൾ അതിന് കുറച്ച് കാലതാമസം എടുക്കും. അതിൻ്റെ ഇങ്ങനെ നടന്നു വരുന്ന ഓരോ കാര്യങ്ങൾ.
പുതിയ വീട്ടിൽ ഇനി പുതിയ പുതിയ സ്വപ്നങ്ങളും സുധിച്ചേട്ടൻ്റെ ഓർമ്മകളും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കുക.
സുധിച്ചേട്ടൻ്റെ ഓർമ്മകളുണ്ട്, എപ്പോഴും ഉണ്ട്.
ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയാണ് അമ്മയും മകനും നമ്മോടൊപ്പം ഇപ്പോൾ ചേർന്നത്. ഇനി ഒരു ജോലി, അതാണ് രേണുവിൻ്റെ അടുത്ത ഒരു ലക്ഷ്യം. അതും സഫലമാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഇത് ഒരു മിനിറ്റ് കേട്ടോ. നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ
നിങ്ങളെല്ലാം ഇങ്ങോട്ട്.
ഞങ്ങളുടെ വക ഒരു ചെറിയ തുക സംഭാവനയായിട്ട് കൊടുക്കുകയാണ്. അത് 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 നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ ട്രഷററായ ശ്രീ കലാഭവൻ പ്രജോദും അതുപോലെ തന്നെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ സാജു നവോദയം ചേർന്നിട്ടാണ് അത് നൽകുന്നത്. അതിനായിട്ട് രേണുവിനെ ക്ഷണിക്കുകയാണ്.
ഒന്ന് വൈകിക്കണം.
ഓക്കെ.
ഇത് സുബ്രഹ്മണ്യൻ ചേട്ടൻ നമുക്ക് വേണ്ടി ആദ്യ കൈനീട്ടം തന്നതാണ് സുബ്രഹ്മണ്യൻ ചേട്ടൻ. അപ്പോൾ സുബ്രഹ്മണ്യൻ ചേട്ടൻ ഇനിയും ഒരു പ്രചോദനമാകാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വക ഒരു
അദ്ദേഹം ബോംബെയിലാണ്, ബോംബെയിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള വ്യക്തിയാണ്. ഇന്നത്തെ ഈ ചടങ്ങിന് വേണ്ടി മാത്രമായിട്ട് അദ്ദേഹം ഇന്നലെ ഇവിടെ എത്തിയതാണ്. അദ്ദേഹത്തിന് ഒരു നല്ല കയ്യടി എല്ലാവരും കൂടി ഒന്ന് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ഇദ്ദേഹത്തിന് തൊട്ട് പുറകെ ആ രണ്ടാമത്തെ കൈനീട്ടം തന്ന വ്യക്തി കല്യാൺ ജുവലേഴ്സിൻ്റെ എല്ലാം, കല്യാൺ സുരേഷ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. കല്യാൺ ജുവലേഴ്സിൻ്റെ എല്ലാ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പൊന്നാട ഇവിടെ
അത് പ്രസാദേട്ടൻ തന്നെ ഇതാക്കി.
മൊബൈൽ. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപി അവർകളാണ്. അദ്ദേഹം രണ്ട് വാക്ക് ദേ ക്യാമറയുടെ മുമ്പിൽ സംസാരിക്കുന്നു. ഇതിനായിട്ട് സംസാരിച്ചോളൂ സുരേഷ് ഏട്ടാ.
അല്ല, ഈ ഒരു വലിയ കരുണയെന്നൊന്നും ഞാൻ പറയത്തില്ല.
ചേട്ടാ, മൊബൈലൊന്ന് ഉയർത്തി പിടിക്കും.
ആ കലാകാരന് സുധിക്ക് ജീവിച്ചിരുന്നപ്പോ ഒരുപക്ഷെ നമ്മൾ അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നല്ല ഒരു തൊഴിലിൽ വരുമാനത്തോടെ ഏർപ്പെട്ട് കൊണ്ടിരിക്കുന്ന, ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ത്രീക്കും അവർ കൊടുത്ത കുഞ്ഞുങ്ങൾക്കും ഒക്കെ താങ്ങായി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതാവസ്ഥ എന്താണെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. അപ്പോ ഒരുപക്ഷെ പുറം ലോകത്തിന് ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തം കുടുംബത്തിനകത്തൊരു കലാകാര കുടുംബത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് ആ ആത്മാവിനെങ്കിലും സന്തോഷം പകരുന്ന രീതിയിൽ വലിയൊരു സമൂഹം മുന്നോട്ട് വന്ന് ഇത് സാധ്യമാക്കിയെങ്കിൽ എല്ലാവരെയും തല വണങ്ങി നമസ്കരിക്കാൻ മാത്രമേ ഹൃദയം അനുവദിക്കൂ. ഇത് ലോകത്തിന് തന്നെ, കലാകാരന്മാരുടെ ലോകത്തിനല്ല, കലാകാരന്മാരെ ഇഷ്ടപ്പെടുന്ന ഒരു ലോകമുണ്ട്. അവർക്കെല്ലാം വലിയ ഒരു സന്ദേശവും വലിയ ഹൃദ്യമായ ഒരു നടപടിയുടെ പൂർത്തീകരണമാണ് ഇന്ന് നടക്കുന്നത്. സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഇത് വളർച്ചയുടെ ഒരു കൂരയായി മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഓക്കെ,
MWYS ഇല്ല, നമ്മുടെ ഇതിനു വേണ്ടിയിട്ട് വയസ്സെല്ലാം തന്ന ആൾക്കാരാണ് അവര്. അവരുടെ പ്രതിനിധികളോട് ഉണ്ടായിരുന്നു. ഒന്ന് വരികയാണെങ്കിൽ പ്രജേട്ടാ ഒന്ന്
കൈകാര്യം ചെയ്യും. ഇവിടെ ബാക്കിലുണ്ട് കേട്ടോ.
കുറച്ചിങ്ങനെ ഒന്ന് ഒന്ന് ഇതാ. ഇവർക്ക് കൊടുക്കാം. ഈ പുള്ളിയാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. അരുണ അരുണ അരുണ
ശബ്ദം കൊടുക്കാവോ?
വേമ.
ഫിറോസ്ഖാൻ നോക്കിയാൽ അടിപൊളിയായിരുന്നു.
പ്രസേട്ടാ, ഇവിടെ ഞങ്ങളെ കൊണ്ട് പൈസ ഒന്നും തരാൻ പാകില്ല. ഞങ്ങളിവിടെ വന്നിട്ട് ജോലി ചെയ്തു തരാന്ന് വന്നിട്ട് കോട്ടയം ജില്ല, മലപ്പുറം ജില്ല, തൃശ്ശൂർ ജില്ല, അങ്ങനെ പല ജില്ലകളിൽ നിന്ന് വന്നിട്ട് ടൈൽസിന്റെ വർക്ക് ചെയ്ത് തന്ന കുറച്ച് പിള്ളേരുണ്ട്. അവര് KFTU, Kerala flooring തൊഴിലാളി യൂണിയനാണ്. ഷെറിൻ ഷാ ആണ് അവരുടെ. ചേട്ടാ, അതേപോലെ തന്നെ ചേട്ടാ, ഇതിന്റെ ഈ വർക്ക് നമ്മൾ ഏറ്റെടുത്ത സമയത്ത് ഇതിന്റെ പടവ് ഞങ്ങള് ഫ്രീ ആയിട്ട് വന്നിട്ട് ചെയ്തുതരാം. ഞങ്ങൾക്ക് പൈസ ഒന്നും തരാനില്ല, ഇതിന്റെ കൂലി ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ പടവ് ചെയ്ത് മഞ്ചേരിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്ന് റൂം എടുത്ത് താമസിച്ചിട്ട് ഇതിന്റെ സ്ട്രക്ചറിന്റെ കംപ്ലീറ്റ് വർക്ക് ചെയ്ത് തന്ന ടീമുണ്ട്. ദിനേശ് കൊച്ചുമാണ് അവരുടെ നേതൃസ്ഥാനത്തുള്ളത്. പിന്നെ ഇതേപോലെ പെയിന്റിങ് ഇതേപോലെ തന്നെ എന്നെ കൊണ്ട് പൈസ ഒന്നും തരാനില്ല, ഞാൻ ഇവിടെ വന്നിട്ട് ജോലി തരാൻ പെയിന്റിങ് ചെയ്ത് അനിൽ പുള്ളുണ്ട്. അനിൽ
അല്ലേടാ
ഇത് നമ്മുടെ പീയൂഷ് മറുനാടൻ മലയാളിയുടെ നമ്മുടെ മതിൽ കെട്ടാൻ വേണ്ടി നമ്മുടെ മതിൽ കെട്ടാൻ വേണ്ടി നമ്മളെ സഹായിച്ചത് പീയൂഷാണ്.
നമ്മുടെ ചങ്ക് പീയൂഷ്. ഇത് രജനീഷ്, ആറന്മുള സ്വദേശിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട കൊല്ലം സുധിയുടെ ചിത്രം വരച്ചത് ഈ ഒരു താമസം കയറിനോടനുബന്ധിച്ച് രേണുവിന് സമ്മാനിക്കുക.
ഞാൻ ഫോൺ താഴ്ത്തി.
ചേട്ടാ ഫോണൊന്ന് മാറ്റി.
നമ്മളൊരു നല്ലൊരു കർമ്മം കഴിഞ്ഞ് നിൽക്കുകയാണ് വളരെയധികം സന്തോഷത്തോടു കൂടെ. അപ്പോൾ ഇതിൻ്റെ യാത്ര എന്ന് പറഞ്ഞാൽ വലിയ ഒരു യാത്രയായിരുന്നു. സുധി മരണപ്പെട്ട് അതിനുശേഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ സങ്കടം നിറഞ്ഞ ഓരോ വീഡിയോസും അദ്ദേഹത്തിൻ്റെ ലൈഫ് എക്സ്പീരിയൻസും മറ്റും പല ചാനലുകളും പല വേദികളിലും പറഞ്ഞതെല്ലാം വൈറലായിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്തായിരുന്നു Kerala home design KHD KHDC എന്ന് പറയുന്ന ഫേസ്ബുക്ക് കൂട്ടായ്മ അദ്ദേഹത്തിനൊരു വീട് നിർമ്മിക്കാൻ താല്പര്യം കാണിച്ചത്. അതിന് ഞങ്ങളെ കൂടെ ആദ്യം മുതൽ അവസാനം വരെ നിന്ന ഒരാളാണ് പ്രസാദേട്ടൻ, അതേപോലെ ടിനിച്ചേട്ടൻ. ഞങ്ങളെ ഫ്ലവേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് തന്നത് ഇവർ രണ്ടുപേരുമാണ്. ഞങ്ങൾ ഫ്ലവേഴ്സുമായിട്ട് സംസാരിച്ചു. ഫ്ലവേഴ്സിൻ്റെ എല്ലാവിധ പിന്തുണയോടും കൂടിയാണ് ഞങ്ങൾ ഈ ഒരു നിമിഷത്തിൽ എത്തിച്ചേർന്നത്. ഞങ്ങളുടെ Kerala home design KHD KHDC എന്ന് പറയുന്ന ഗ്രൂപ്പിലെ ഒരുപാട് അംഗങ്ങൾ ഞങ്ങളെ പല രീതിയിലും ശാരീരികമായിട്ടും മെറ്റീരിയൽസായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ചു. വളരെയധികം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് വീട് നിർമ്മിച്ച് നൽകാൻ കഴിഞ്ഞു. അത് ഞങ്ങൾ ഇന്നത്തോടെ ഞങ്ങൾ ഈ സൈറ്റിനോട് വിട പറയുകയാണ്. ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇന്നത്തോടെ കഴിഞ്ഞു. അതിന് നിങ്ങളോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. നിങ്ങളെല്ലാം ഞങ്ങളോട് ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങളെ ഓരോ വാർത്തകളും മറ്റുള്ള കാര്യങ്ങളും നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. സുധി ഇല്ല എന്നുള്ളൊരു വിഷമം ഒരുപാടുണ്ട്. അത് തീർച്ചയായിട്ടും ആ വിഷമം എന്നും ഉണ്ടായിരിക്കും. എങ്കിലും ആ കുടുംബത്തിനും ആ ഒരുപാട് നല്ല കാര്യങ്ങളും ശുഭകാര്യങ്ങളും ഈ വീട്ടിലൂടെ വരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത്രമാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്.
ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം ഈ പറയുന്ന പോലെ സുധി എന്ന് പറയുന്ന ഒരാൾ ഇന്നും നമ്മളോടൊപ്പം നമ്മുടെ ഹൃദയത്തിലൂടെ യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ അന്ന് തൊട്ട് സുധിക്ക് നമ്മൾ ഒരു വീട് പണിയണം എന്നൊരാശയം പറഞ്ഞപ്പോൾ തന്നെ ആദ്യമായി നമ്മളുമായിട്ട് കണക്ട് ചെയ്തു പ്രസാദ് ചേട്ടൻ, ടിനി, ശ്രീകണ്ഠ സാർ ഉൾപ്പെടെ 24 ന്യൂസ് ഉൾപ്പെടെ ഫ്ലവേഴ്സിൻ്റെ എല്ലാവിധ സഹകരണത്തോടു കൂടി സംസാരിക്കുന്നു. അപ്പോൾ തന്നെ ഫിറോസിൻ്റെ KHDC Facebook കൂട്ടായ്മ, ആ കൂട്ടായ്മയ്ക്കാണ്, ആ സുഹൃത്ത് ബന്ധങ്ങൾക്കാണ് ഏറ്റവും അധികം നന്ദി പറയേണ്ടത്. ഫിറോസ് അത് വളരെ മനോഹരമായിട്ട് തന്നെ നല്ല വൃത്തിയോടുകൂടി വളരെ മനോഹരമായൊരു വീട് പണിത് അതിന് സുധിലയം എന്നൊരു മനോഹരമായ പേര് നൽകി. അപ്പോൾ തീർച്ചയായിട്ടും ആ നന്ദിയും കടപ്പാടുമൊക്കെ എത്ര തീർത്താൽ തീരാത്തതാണ്. അപ്പം ആദ്യം മുതൽ അവസാനം വരെ ഇതിനോട് സഹകരിച്ച്, പ്രത്യേകിച്ച് മീഡിയക്കാരൊക്കെ ആണെങ്കിൽ പോലും ഇതിൻ്റെ ഓരോ വളർച്ചകളിലും എപ്പോഴും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പ്രിയപ്പെട്ട പ്രസാദ് ചേട്ടൻ ഇതിനകത്ത് തുടക്കം തൊട്ട് ആദ്യം മുതൽ എല്ലാ ദിവസവും രാവിലെ ഫിറോസിന് അല്ലേ ഒരു എനിക്കൊന്ന് 7:30 ആകുമ്പോൾ കോൾ വരുമെന്ന് തോന്നുന്നു രാവിലെ.
അതെ, മിക്ക ദിവസങ്ങളും.
അങ്ങനെ എല്ലാ ദിവസത്തെ കാര്യങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് കൊണ്ടുവന്നു. അതുപോലെ സാജു ആണെങ്കിലും അതെ, നമ്മുടെ മാ സംഘടനയിൽ ഇപ്പം ഷാജോണും ടിനിയും നാഷക്കൊന്നും സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് അവർ അടുത്ത ദിവസം വരും. അപ്പം എല്ലാവരും അങ്ങനെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ, അലക്സ് ഉൾപ്പെടെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഇതിനെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇങ്ങനൊരു ഭവനം തീർത്തതിനും സഹകരിച്ച് എല്ലാ കൂടെ നിന്ന് സഹകരിച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
എല്ലാ വ്യക്തികളെയും പരാമർശിച്ചുകൊണ്ട് പ്രചോദ് രണ്ടുപേരും സംസാരിച്ചു കഴിഞ്ഞു. എങ്കിൽ പോലും നമുക്ക് ഈ സ്ഥലം തന്ന വ്യക്തി അദ്ദേഹത്തിനാണ് നമ്മൾ ആദ്യം കൈയടി കൊടുക്കേണ്ടത്. ബഹുമാനപ്പെട്ട തിരുമേനി, അദ്ദേഹത്തിന് ആദ്യം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ ബിൽഡിംഗ് പണിയുന്നതിനിടയ്ക്ക് നമ്മൾ ഈ ടെലിഫോണിൽ നമ്മുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു വാട്സപ്പിൽ. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസ് ശരിയാവാൻ, ഇലക്ട്രിസിറ്റിയുടെ കാര്യം, കരമടക്കുന്ന കാര്യം, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ പെർമിറ്റ് കിട്ടുന്ന കാര്യം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ താജ് പത്തനംതിട്ട, അതുപോലെ തന്നെ ഏറ്റവും മുമ്പിൽ നിന്നത് അലക്സാണ്. അലക്സാണ് ഓടി നടന്ന് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു വീട് പണിയാനായിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ അറിയാം എന്തെല്ലാം
2 ദിവസം പഞ്ചായത്ത് ഓഫീസിലായിരുന്നു.
അലക്സൊക്കെ പല ദിവസവും പഞ്ചായത്ത് ഓഫീസിലായിരുന്നു. അങ്ങനെ നമ്മളൊന്നും അറിയാത്ത ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അതെല്ലാം ഞങ്ങളിങ്ങനെ സംസാരിക്കാറുണ്ട്. അലക്സ് ആളാൽ തന്നെ പോയിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ അലക്സിനോടുള്ള നന്ദി പ്രത്യേകമായിട്ട് പറയുന്നു. ബാക്കി ഇദ്ദേഹത്തെക്കുറിച്ച് ഇനി പറയേണ്ട കാര്യമില്ല, എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇദ്ദേഹം ഈ പറഞ്ഞ പോലെ കുറേ ആളുകൾ സഹായിച്ചിട്ടാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും, ഞാനല്ല എല്ലാവരും സഹായിച്ചിട്ടാണ്. ഇങ്ങനെ കുറച്ച് പൈസ ഇട്ടുള്ളൂ, 4-5 ലക്ഷം രൂപ ഇട്ടിട്ടുള്ളൂ. പക്ഷേ അല്ല, അവസാനം തികയാതെ വന്നപ്പം അദ്ദേഹം ഇട്ടു. പിന്നെ നമ്മുടെ മറുനാടനാണ് ലാസ്റ്റ് മതിലില്ല. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചു, മതിലില്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, അയ്യോ അതിനുള്ള പൈസയൊക്കെ തീർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മറുനാടൻ വന്ന് പറഞ്ഞു, ഇല്ല ഞങ്ങൾ മതിൽ പണിത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരോരോരുത്തർ വന്ന് ഞങ്ങൾ ടൈൽസ് തരാം, മറ്റവർ വന്ന് പറയുന്നു ഞങ്ങൾ പൈപ്പ് ഫിറ്റിങ്സ് തരാം, അല്ലെങ്കിൽ സാനിറ്ററി തരാം, ഇലക്ട്രിക്, അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും ഉള്ള അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഫിറോസ് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, ഇന്ന് ഇത് കിട്ടിയിട്ടുണ്ട്, ഇന്ന് ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടാന്ന് പറയും. അപ്പോൾ അതിങ്ങനെ കേൾക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷമുണ്ട്. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തുന്നു. ആദ്യം ദൈവത്തിനോട് നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ സുധി, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രോഗ്രാം ചെയ്തേക്കുന്നത് ഞാനും സുധിയും കൂടെ ഒന്നിച്ചാണ്. ഞങ്ങൾ എല്ലാവരും ഈ ഇതിലേക്കൊന്ന് നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിയത് ഞങ്ങൾ ഒന്നിച്ചാണ്. വളരെ സന്തോഷം. സുധിയുടെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഇനി സുഖമായിട്ട് അന്തി ഉറങ്ങാനൊരു നല്ല വലിയ വീട്, നമ്മളുടെയൊക്കെ കാഴ്ചപ്പാടിൽ വെച്ച് നോക്കുമ്പോൾ വലിയൊരു വീടാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അതിന് ഫിറോസിന് നന്ദി പറയാണ്. ഇതിന് വേണ്ടിയിട്ട് മെറ്റീരിയലായിട്ടും ഒരു രൂപയാണെങ്കിലും കൊടുത്ത എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. മായ എന്ന സംഘടനയുടെ പേരിലും പിന്നെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു. ഒത്തിരി സന്തോഷം. Thank you, thank you so much.
ഒരുപാട് പേരുടെ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെയാണ് രേണുവും കുടുംബവും എന്തായാലും ഈ സുധിയുടെ ഓർമ്മയ്ക്കായി KHDC നിർമ്മിച്ചു നൽകിയ ഈ സ്വപ്ന ഭവനം ഏറ്റുവാങ്ങിയത്. എന്തായാലും ഒരുപാട് സന്തോഷത്തോടെ അവർ ദീർഘകാലം ഇനി കഴിയട്ടെ, സുധിയുടെ ഓർമ്മകളുമായും ഇനി രേണുവിനൊരു ജോലിയുമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.